നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കും? ഞങ്ങളാരും ഹിജാബിനെതിരല്ലേ? എത്ര വേണം ധരിച്ചു. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകളെല്ലാം പർദ്ദയിട്ടാണ് നടക്കുന്നത്, ആരെങ്കിലും എതിർക്കുമോ? ശബരിമലയ്ക്ക് പോകുന്ന കുട്ടികൾ കറുത്ത മുണ്ടുടുത്തിട്ടാണ് നടക്കുന്നത്. അതിപ്പോൾ ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലും അവരൊരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം കറുത്ത മുണ്ടുടുത്ത് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ നാളെ ഇളകിയാൽ എന്തായിരിക്കും? നിങ്ങളെ ഞങ്ങളെ കൊന്ന് കൊല വിളിക്കല്ലേ?
ഈ എറണാകുളത്തെ ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ ഒരു കുട്ടിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട ആ സ്കൂളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി, സർക്കാരും അല്ലെങ്കിൽ ഇടതുപക്ഷ ഹാൻഡിലുകളൊക്കെ വലിയ തോതിലുള്ള വിമർശനം ഉന്നയിക്കുന്നു.
നീ എന്താ അത് ചോദിക്കാത്തതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
വോട്ട് ബാങ്കിന് വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടി ഏറ്റവും ചുരുങ്ങിയത് ഈ കാര്യത്തിൽ മുമ്പുള്ള കോടതി വിധികൾ പരിശോധിക്കണ്ടേ?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും മറ്റ് നിരവധി കോടതികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവരുടെ യൂണിഫോം നിശ്ചയിക്കാനുള്ള അധികാരമുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്.
പറയുമ്പോ എല്ലാം പറയണമല്ലോ.
മറ്റൊരു കാര്യം ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇത് വളരെ ആസൂത്രിതമായി നടത്തുന്ന ഒരു നീക്കമാണ്. ഹിജാബ് പ്രശ്നം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ മതഭീകരവാദ സംഘടനകളാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സ്കൂളിലും മറ്റ് സ്വകാര്യ മാനേജ്മെന്റുകളിലും പോയി അവിടെയൊക്കെ നിസ്കരിക്കാൻ സ്ഥലം വേണം, കുട്ടികൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറയുന്നതിന് പിന്നിൽ നിഷ്കളങ്കമായ താല്പര്യങ്ങളല്ല. അവർക്ക് വേണമെങ്കിൽ ഹിജാബ് സ്വതന്ത്രമായി ധരിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി കുട്ടികളെ പഠിപ്പിക്കാം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതിന് പകരം മറ്റ് സ്വകാര്യ മാനേജ്മെന്റുകളിലും ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്കൂളുകളിലൊക്കെ പോയി അവിടെ നമാസ് നടത്താനുള്ള ഹാള് പ്രത്യേകം വേണം, അവിടെയൊക്കെ പോയി ഹിജാബ് ധരിക്കാനുള്ള അവസരം വേണം എന്ന് പറയുന്നതിന് പിന്നിൽ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു തന്ത്രമുണ്ട്.
മോനെ ഷാജി, ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
ഭീകരവാദികൾ എല്ലായിടത്തും ഇതുപോലെ ചില യൂണിഫോം, അവരുടെ ചില യൂണിഫോം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് പിന്നിൽ ആരാണെന്ന് വളരെ വ്യക്തമാണ്. കേരളത്തിൽ മതഭീകരവാദികൾ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇതൊരു രക്ഷിതാവോ ഒരു പെൺകുട്ടിയോ വന്ന് സ്വമേധയാ ആവശ്യപ്പെടുന്ന ഒരു കാര്യമല്ല.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
എല്ലായിടത്തും അസ്വസ്ഥതകൾ ഉണ്ടാക്കി സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ് ഇതിന് പിന്നിൽ. നിർഭാഗ്യവശാൽ എപ്പോഴും മതേതരത്വം പറയുന്ന നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇന്നലെ ശരിക്കും ഒന്ന് പൊള്ളി. സാധാരണ കുഞ്ഞാലിക്കുട്ടി ഈ പഞ്ചാരയിൽ പൊതിഞ്ഞാണ് വർഗീയത കയറ്റിവിടാറുള്ളത്. പഞ്ചസാരയിൽ പൊതിഞ്ഞ് വർഗീയത കയറ്റിവിടുന്ന ഏറ്റവും വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇന്നലെ പഞ്ചസാര ഇല്ലാതെ അങ്ങ് കയറ്റിവിട്ടിരിക്കുക.
പള്ളുരുത്തി സ്കൂളിൽ ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. വളരെ വളരെ നിർഭാഗ്യകരമായിപ്പോയി. നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൂടാത്തതാണ്. നിയമം അനുസരിച്ച് വരികയാണെങ്കിൽ എന്നാ പറഞ്ഞത്. എന്ത് നിയമമാണത്?
ഒരു കുട്ടിയുടെ തലയിൽ ഒരു മുഴം നീളം ഉള്ള ഒരു തുണി അവരുടെ ശിരോവസ്ത്രം പോലെ തന്നെ അത് കണ്ടാൽ പേടിയാവും, നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങിയത് അത് വളരെ വളരെ നിർഭാഗ്യകരമായി കേരളത്തിൽ സംഭവിച്ചുകൂടാത്ത ഒന്നാണ്.
എന്തൊക്കെയാണ് ഇയാളൊക്കെ വിളിച്ചു പറയുന്നത്? എത്ര വലിയ പച്ച വർഗീയതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഭയപ്പെട്ടു എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്? ക്രിസ്ത്യൻ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഈ സെന്റ് റീത്താസ് മാനേജ്മെന്റ് അതുമായി ബന്ധപ്പെട്ട പ്രിൻസിപ്പാളൊക്കെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അത് കണ്ടാൽ അങ്ങനെ പ്രശ്നം ഇല്ല? ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവര് എല്ലാ സമയങ്ങളിലും ഉയർത്തിപ്പിടിച്ചത് അവരുടെ നിയമം അനുസരിച്ചുള്ള യൂണിഫോം ധരിച്ചു വരണം എന്നുള്ളത് മാത്രം. അല്ലാതെ അതൊന്നും എടുത്തു പറയുന്നതൊന്നും നമ്മളൊന്നും ഒരു സ്ഥലത്തും കേട്ടിട്ടില്ല. ഇയാളൊക്കെ പറയുന്നത് കേട്ടില്ല, എത്ര പച്ച വർഗീയതയാ. അതായത് പോപ്പുലർ ഫ്രണ്ടിനെ മറികടക്കുന്ന രീതിയിലല്ലേ ഈ പച്ച വർഗീയത ഇയാളൊക്കെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഭീകരവാദ സംഘടനകളുടെ അജണ്ടയ്ക്ക് പിന്നാലെ പോകുന്നു എന്നുള്ളത് ഗൗരവമായി മലയാളി സമൂഹം, കേരള സമൂഹം ചിന്തിക്കേണ്ട വിഷയമാണ്. പഞ്ചസാരയിൽ പൊതിഞ്ഞ് വർഗീയത കളിക്കുന്ന ലീഗ് പോലും പരസ്യമായി ഈ വിഷയത്തിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഇതൊന്നും അനുവദിച്ചു കൊടുക്കരുതല്ലേ മാത്യു. നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നിന്റെ ഈ നിലപാട് പൂർണ്ണമായി അംഗീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല.
കോൺഗ്രസിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഈ ഐ ബിഡൻ കുറച്ച് സഭകളുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്തെങ്കിലും ഒരു നല്ല വർത്താനെങ്കിലും പറയുന്ന എന്തൊരു ഒരു ലജ്ജാകരമായ നിലപാടാണ്. പോപ്പുലർ ഫ്രണ്ടിന് മുമ്പിൽ പരസ്യമായി മുട്ടുമടക്കുകയാണ് കോൺഗ്രസിന്റെ എം പിമാരും കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി.
ഞാൻ പറയുന്നതൊന്നും എതിർക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യമല്ലേ മുഖത്ത്? നോക്കട്ടെ. ആ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അത് നിഷ്കളങ്കമായ ഒരു സംഭവമല്ലേ ശരിക്കും? യഥാർത്ഥത്തിൽ ആരാധന സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം ഒക്കെ എല്ലാ വാക്ക് സ്വാതന്ത്ര്യമുള്ള ഭരണഘടനയുള്ള രാജ്യമല്ലേ ഇത്?
ആരാധന സ്വാതന്ത്ര്യം ഉണ്ടെന്ന് ആണ്. അമ്പ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ എൻ്റെ മകനെ, എൻ്റെ മക്കളെ തലയിലൊരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ? എം ഇ എസിൽ സമ്മതിക്കുമോ? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യം, അവർക്ക് പള്ളിയിൽ പോകാം, അവർക്ക് ആരാധന നടത്താം, ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക, അതല്ലേ നമ്മളെല്ലാം ചെയ്യേണ്ടത്. ഇപ്പോൾ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലല്ലോ ഹിന്ദു വേഷധാരിയായിട്ട് എൻ്റെ മക്കൾ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവും. അത് പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല സ്കൂൾ. സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന, കളിക്കുന്ന,
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
എല്ലാ വിഭാഗം ആൾക്കാരും ഒരു കോമൺ ആയിട്ട് അതിലൊരു വ്യത്യസ്തത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് അതിനുള്ള അധികാരം മാനേജ്മെന്റുകൾക്കുണ്ട്. അത് അറിയാതെയാണ് ഈ വിദ്യാഭ്യാസം. ഞങ്ങളാരും ഹിജാബിനെതിരല്ലേ? എത്ര വേണം ധരിച്ചു. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകളെല്ലാം പർദ്ദയിട്ടാണ് നടക്കുന്നത്, ആരെങ്കിലും എതിർക്കുമോ? അത് അവർ നടക്കും. പക്ഷേ സ്കൂളെന്ന് പറയുമ്പോൾ, കോളേജ് എന്ന് പറയുമ്പോൾ അവരവരുടെ മാനേജ്മെന്റ് ഒരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ യൂണിഫോമിലാണ് പോകേണ്ടത്.
അവൻ പറഞ്ഞത് കാര്യമല്ലേ?
അല്ല, ഈ കന്യാസ്ത്രീമാരെ പലപ്പോഴും
കന്യാസ്ത്രീ കുട്ടികളല്ലല്ലോ.
അല്ല, അവര് പോകുന്ന സമയത്താണെങ്കിൽ അവർ കോളേജുകളിൽ പോകുമ്പോൾ അങ്ങനെയാണെങ്കിൽ
കന്യാസ്ത്രീകൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിലാണ് പ്രശ്നം.
അല്ല, പോകുന്നവർ
പഠിപ്പിക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, പഠിക്കാൻ പോകുന്നവർ അതേ വസ്ത്രം ധരിച്ചാണ് പോകുന്നത്.
അല്ല, അവരെ സ്കൂളിലല്ലേ പോകുന്നത്? എം ഇ എസിൻ്റെ സ്കൂളിൽ പോകുന്നുണ്ടോ? ഏതെങ്കിലും മുസ്ലിം സംഘടനകളുടെ സ്കൂളിൽ പോകുന്നുണ്ടോ?
നിങ്ങളെന്താ അത് കാണാത്തത്? അവരെ സ്കൂളിൽ അവർ എങ്ങനെ വേണം പോയിക്കോട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുസ്ലിം സംഘടനകൾ നടത്തുന്ന സ്കൂളുകൾ, എസ് ഡി പി ഐയോ എം ഇ എസോ ജമാഅത്തെ ഇസ്ലാം, അവർ നടത്തുന്ന സ്കൂളിൽ അവരങ്ങനെ പോയിക്കോട്ടെ. ഞങ്ങളാരും ആരും എതിരല്ല. ക്രിസ്ത്യാനികളെതിരാണോ? ക്രിസ്ത്യാനികളെതിരല്ല, ഈ രാജ്യത്ത് ആരും എതിരല്ല. ഓരോ മാനേജ്മെൻറ്റും അവരവരെ സ്കൂളിലൊരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട്. ആ യൂണിഫോം ഇട്ട് കുട്ടികൾ വരണം. ഇപ്പം ശബരിമല കാലത്ത് കുട്ടികൾ എന്നാ കറുപ്പ് കൊടുത്ത് പോകണമെന്ന് പറഞ്ഞ് സമ്മതിക്കുമോ? നിങ്ങൾ അതെന്താ പറയാത്തത്?
അതിനോട് പ്രസക്തിയില്ല.
ശബരിമല കാലത്ത് ഇനി ഒരു അറുപത് ദിവസം കുട്ടികൾ ശബരിമലയ്ക്ക് പോകുന്ന കുട്ടികൾ കറുത്ത മുണ്ടുടുത്തിട്ടാണ് നടക്കുന്നത്. അതിപ്പോൾ ഇതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലും അവരൊരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം കറുത്ത മുണ്ടുടുത്ത് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ നാളെ ഇളകിയാൽ എന്തായിരിക്കും? നിങ്ങളെ ഞങ്ങളെ കൊന്ന് കൊല വിളിക്കല്ലേ?
വരുന്നതിന് തടസ്സമില്ലല്ലോ സർക്കാരിന്റെ സർക്കാർ സ്കൂളിലേക്ക്.
ഏ സർക്കാരിന്റെ കാര്യം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞോട്ടെ, അതിലെന്താ തെറ്റ്? സ്വകാര്യ മാനേജ്മെന്റുകൾക്ക് അവരുടെ സ്കൂളിൽ യൂണിഫോം എന്താണെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ മത വിദ്യാർത്ഥികൾ, മതം അനുശാസിക്കുന്ന വിദ്യാർത്ഥികൾ അങ്ങനെ പോകാനുള്ള അവകാശമുണ്ട്. അതാണ് ബഹു നമ്മളൊരു ബഹുസ്വര സമൂഹമാണ്, അങ്ങനെ നമ്മൾ പോകണമെന്ന് പറയുന്നത്. പോയിക്കോട്ടെ, ഒരു യൂണിഫോമുള്ള സ്കൂളിൽ പോയിട്ട് ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞാൽ അത് ന്യായമല്ല. ആ ന്യായം അതിനോട് യോജിക്കാൻ പറ്റില്ല. അതിൻ്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത് തീവ്രവാദ ചിന്താഗതിക്കാരാണ്. അതിന് ലീഗ് അടക്കമുള്ള ആളുകൾ, കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യാണ്. ശിവൻകുട്ടി അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഗോളടിക്കാൻ നോക്കും.
കേരളത്തില് ഈ ഒരു വിഷയത്തിൽ ഇത്രത്തോളം ന്യായമായിട്ട് ചോ ഒരു ഒരു ചോദ്യം ചോദിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് പോലില്ല. അദ്ദേഹം കൃത്യമായിട്ട് നമ്മളൊരു ഹിജാബിനെതിരല്ല, നമ്മളൊരു പർദ്ദക്കെതിരല്ല, നമ്മൾ ഒന്നിനുമെതിരല്ല, നമ്മൾ ഈ മാനേജ്മെന്റ് ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അവിടെ യൂണിഫോം ധരിച്ചു പോവണം, അതല്ല നിങ്ങൾക്ക് അത്തരത്തിൽ തന്നെ പോവണമെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോയിക്കോളൂ എന്നല്ലേ k surendran വ്യക്തമായിട്ട് പറയുന്നത്.